athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിലുള്ളതായ സ്നേഹവന്ദനം. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ടായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്ന് 10 കൽപ്പനകളെ പറ്റിയുള്ളതായ കാര്യങ്ങളാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ളതിൽ നിന്ന് ചില ആത്മീയ സത്യങ്ങളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. അതിൻ്റെ 7 പാഠങ്ങൾ നാം കണ്ടു. ഇന്ന് എട്ടാമത്തെ പാഠത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എട്ടാമത് പറയുന്നത് honour your parents authority or many disqualify them from church leadership. മാതാപിതാക്കളെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളുടെ അധികാരത്തെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സഭാ നേതൃത്വത്തിൽ നിന്ന് അയോഗ്യരാകും. ദൈവം നമുക്ക് അവരെ ആക്കി വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാം ശരിയായ രീതിയിൽ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അല്ല എങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ സഭാ നേതൃത്വത്തിൽ ഇരിക്കുകയാണെങ്കിൽ നിശ്ചയമായും അവർ ആ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടേണ്ടതായിട്ട്, അവർക്ക് യാതൊരു രീതിയിലുള്ളതായ ക്വാളിറ്റിയും ഇല്ലാതെ അവർ ആയിത്തീരുന്ന ഒരനുഭവം ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യങ്ങൾ പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം ഒരു റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. നാം 1 തിമോത്തിയോസ് 5-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, യാതൊരുത്തൻ്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത്, അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരാകുകയും അരുത്, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. ഇതാണ് നാം ചെയ്യേണ്ടത്. പിന്നെ നാം നോക്കുമ്പോൾ ദൈവ നേതൃത്വത്തിലിരിക്കുന്ന അവർ നല്ല ഫലം പുറപ്പെടുവിക്കണം എന്നവരായിരിക്കണം.
അതാണ് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിലും 20-ാമത്തെ വാക്യത്തിലും കാണുന്നത്. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാറുണ്ടോ? അപ്പോൾ അവരവരുടെ സ്വഭാവങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് അറിയുന്നത്. 20-ാം വാക്യത്തിൽ കാണുന്നത്, ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങളവരെ തിരിച്ചറിയും. ഇതാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, ഒരു നേതൃസ്ഥാനത്തിലിരിക്കുന്നവർ അവർ എപ്പോഴും ഉള്ളതുകൊണ്ട് സംതൃപ്തിപ്പെടുവാൻ ആയിരിക്കണം. അതാണ് 1 തിമത്തിയോസിൻ്റെ ഒന്നാം ലേഖനം 6-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ളതായ വാക്യത്തിൽ കാണുന്നത്. അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി വലുതായ ആദായമാകുന്നതാനും ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കുക. ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളാൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്ക് ഇരയായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഉള്ളതുകൊണ്ട് നാം സംതൃപ്തി ഉള്ളവർ ആയിരിക്കണം. മാത്രമല്ല, വീണ്ടും ഒരു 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 ലീഡർ അല്ലെങ്കിൽ ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾ എപ്രകാരമാണെന്ന് 1 തിമത്തിയോസ് 3-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, എന്നാൽ അധ്യക്ഷൻ നിരപവാദിയായി ഏകഭാര്യയുടെ ഭർത്താവും നിർമ്മതനും ജിതേന്ദ്രിയനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനും ആയിരിക്കണം. ഈ സ്വഭാവങ്ങൾ ഒരു ലീഡർഷിപ്പിന് ഉള്ളവർക്ക് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അത് മാത്രമല്ല, അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് മദ്യപ്രിയനും തല്ലുകാരനും അരുത്. അപ്പോൾ ആ രീതിയിലുള്ളതൊക്കെയായ കാര്യങ്ങളിൽ നാം ശ്രദ്ധ പതിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, 3-ൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിഗളിച്ച് പിശാചിന് വന്ന ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ പുതിയ ശിഷ്യനും അരുത്. അപ്പോൾ ഇതിനൊക്കെ വളരെ പ്രാധാന്യം ഉള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ദ്രവ്യാഗ്രഹമില്ലാത്തവരായിരിക്കണം. നാം ഇപ്പോൾ 1 തിമോത്തിയോസ് 6-ൻ്റെ 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു. 10-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ, അവർ ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടൊഴുന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളതായ സംഭവങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ നാം നല്ല സ്ഥാനത്തും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മെ ആദരിച്ച് ആ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകേണ്ടുന്നവരും ആയിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 1 തിമോത്തിയോസ് 6-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, വിശ്വാസികളായ യജമാനന്മാരുള്ളവർ അവരെ സഹോദരന്മാർ എന്ന് വെച്ച് അലക്ഷ്യമാക്കരുത്. നിങ്ങളെക്കൊണ്ടുള്ള ഉപകാരം അനുഭവിക്കുന്നവർ വിശ്വാസികളും പ്രിയരും ആകൊണ്ട് അവരെ വിശേഷാൽ സേവിക്കുക അത്രേ വേണ്ടത്. അത് നീ ഉപദേശിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യണം. നാം മറ്റുള്ളവരെ സേവിക്കുന്നവരായിരിക്കണം. അവസാനമായിട്ട് നാം കാണുന്നത് ഒരു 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 ലീഡർ എപ്പോഴും തൻ്റെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരുന്നവരായിരിക്കണം. ലീഡറിൻ്റെ മക്കൾ ഈ അഞ്ചാമത്തെ കൽപ്പന അവരെ അനുസരിക്കുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് നാം കാണുന്നത് 1 തിമോത്തിയോസ് 3-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ, ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ ഗൗരവത്തോടെ അനുസരണത്തിൽ പാലിക്കുന്നവനും ആയിരിക്കണം. അപ്പോൾ ഇത് ദൈവം ആഗ്രഹിക്കുകയാണ് എന്ന അതേ കാര്യം തന്നെ 3-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ശുശ്രൂഷക്കാരോടുള്ള ബന്ധത്തിലും ഡീക്കൻസിനോടുള്ള പറയുന്ന ബന്ധത്തിലും പറഞ്ഞിട്ടുണ്ട്. ശുശ്രൂഷകന്മാർ ഏകഭാര്യയുള്ള ഭർത്താക്കന്മാരും മക്കളെയും സ്വന്തം കുടുംബത്തെയും നന്നായി ഭരിക്കുന്നവരുമായിരിക്കണം. നോക്കുക, കുഞ്ഞുങ്ങൾ എപ്പോഴും നമ്മുടെ മാതാപിതാക്കളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതായ നേതൃത്വ സ്ഥാനത്ത് നിന്ന് അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുവാൻ, അവർക്ക് യോഗ്യതയില്ലാത്തവരായിരിക്കത്തക്ക രീതിയിൽ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തി അവരൊരിക്കലും തൻ്റെ മാതാപിതാക്കൾക്ക് ഒരു അപമാനമാക്കി തീർക്കാതെ അവരെ നേർവഴിക്ക് നടത്തി പരിപാലിക്കുന്നവർ ആയിരിക്കണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും നേർവഴിയിൽ തന്നെ നടക്കുന്നവരും ആയിരിക്കണം. ഇതാണ് ഒരിക്കലും നാം നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ മാതാപിതാക്കൾക്കെതിരായിട്ട് മത്സരിക്കുന്നവരായി തീരരുത്. അങ്ങനെ മത്സരിച്ച് കഴിയുമ്പോൾ ആ സഭയിലുള്ളതായ നേതൃസ്ഥാനം അവരിൽ നിന്ന് മാറ്റപ്പെട്ടു പോകും. അവർക്ക് ദൈവത്തെ സന്നിധിയിൽ ശുശ്രൂഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ആ രീതിയിൽ നാം പ്രവർത്തിക്കുന്നവരായിരിക്കരുത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്താണ്? നിങ്ങളുടെ മാതാപിതാക്കളുടെ അധികാരം ത്തെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവരെ സഭാ നേതൃത്വത്തിൽ നിന്ന് അയോഗ്യരാക്കും. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ മാതാപിതാക്കളാകാതിരിപ്പാൻ തക്കവണ്ണം കുഞ്ഞുങ്ങൾ പ്രത്യേകം അവരുടെ ജീവിതം ശ്രദ്ധിച്ച് വിശുദ്ധിയോടുകൂടെ ജീവിക്കുന്നവർ ആയിത്തീരുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
athmamithram athmamithram.